ഇൻകം ടാക്സും റീഫണ്ടും പല ശമ്പളക്കാരും എക്സ്പെക്ട് ചെയ്യുന്നത് അവർക്ക് ഓൾറെഡി ശമ്പളം കൊടുക്കുന്ന സമയത്ത് പിടിച്ച TDS മുഴുവനായിട്ട് തിരിച്ചു കിട്ടണം എന്ന് ആഗ്രഹിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ അതിന്റെ ഭാഗമായിട്ട് ഒരുപാട് പരസ്യങ്ങളൊക്കെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. 100% റീഫണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പരസ്യങ്ങൾ കാണാൻ വേണ്ടി പറ്റും. അതിന്റെ ഭാഗമായിട്ടാണെന്ന് തോന്നുന്നു ഒരാൾ എന്നെ വിളിച്ചിട്ട് ഒരു incometaxreturn file ചെയ്യണം. ഒരു സാലറീഡ് പേഴ്സണാണ്, അയാൾക്ക് incometaxreturn file ചെയ്യണം, മുഴുവൻ തുകയും റീഫണ്ട് കിട്ടണം എന്നുള്ളതാണ് പുള്ളിയുടെ ആഗ്രഹം. പക്ഷേ പുള്ളിയുടെ സാലറി സ്റ്റേറ്റ്മെൻറ്റ് മറ്റുള്ള കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് അയാൾക്ക് മുഴുവൻ തുകയും റീഫണ്ട് കിട്ടാൻ അർഹതയില്ലാത്ത ഒരാളാണ്, നിയമപ്രകാരമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ പുള്ളിയോട് കാര്യങ്ങൾ സംസാരിച്ചപ്പോൾ പുള്ളി പറഞ്ഞു വേറൊരാൾ പറഞ്ഞ 100% റീഫണ്ട് വാങ്ങിച്ചു തരും എന്നാണ്. അങ്ങനെ നിയമപ്രകാരം അർഹതയില്ലാത്ത ഒരു റീഫണ്ട് നിങ്ങൾ ക്ലെയിം ചെയ്തിട്ടുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ഫർദർ നോട്ടീസുകളും കാര്യങ്ങളൊക്കെ വരാൻ സാധ്യത കൂടുതലാണ്. കഴിഞ്ഞ വർഷം പോലെയല്ല, ഈ വർഷം അതിനുള്ള ഒരു മെക്കാനിസം കൂടി ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റ് ചെയ്തിട്ടുണ്ടെന്നാണ്. ആയിട്ട് കിട്ടിയാലും അതുമായിട്ട് ബന്ധപ്പെട്ട ഫർദർ നോട്ടീസുകൾ വരും. ചിലപ്പോൾ നിങ്ങൾ ഈ റീഫണ്ടായിട്ട് കിട്ടിയ പൈസ സർക്കാരിന് എന്ത് ചെയ്യേണ്ടി വരും, തിരിച്ചടക്കേണ്ടി വരും. ഇത് അടക്കുന്ന സമയത്ത് നിങ്ങളതിന്റെ കൂടെ എക്സ്ട്രാ ഇൻട്രസ്റ്റ് അടക്കേണ്ടി വരും. ചില കേസിൽ അതിന് പെനാൽറ്റി എന്ത് ചെയ്യേണ്ടി വരും, അടക്കേണ്ടി വരും. അപ്പോൾ നിങ്ങൾ incometaxreturn file ചെയ്യുന്ന സമയത്ത് അർഹതയുള്ള നിയമപ്രകാരം ടാക്സ് പ്ലാനിംഗ് ഒക്കെ ചെയ്ത് നിങ്ങൾക്ക് അർഹതയുള്ള റീഫണ്ട് മാത്രം ക്ലെയിം ചെയ്യുക.